Praise the Lord. SWARGEEYA SANDHESAM എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ പങ്കുവച്ച വിഷയത്തോട് ആസ്പദമാക്കി പ്രധാനപ്പെട്ട് ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്ന ആരെയാണ്, പ്രധാനമായി 5 കൂട്ടരെയാണ് ദൈവം തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്, യോഗ്യരായി കണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പങ്കുവച്ചത്. അതിൽ ഒന്നാമത്തെ കൂട്ടരെ ഞാൻ പരിചയപ്പെടുത്തി. അത് വ്യക്തമായി മനസ്സിലാക്കുവാനും പഠിക്കുവാനും നിങ്ങൾക്ക് ആ സന്ദേശം ഒരു അനുഗ്രഹമായി തീർന്നു. ഇന്ന് ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നത് ആരെയാണെന്ന വിഷയത്തോടനുബന്ധിച്ച് ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്ന രണ്ടാമത്തെ കൂട്ടരെ കുറിച്ചാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഒന്നാമത്തെ കൂട്ടർ ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ഭോഷന്മാരെ തിരഞ്ഞെടുത്തു. 1 കൊരിന്ത്യർക്കെഴുതിയ ലേഖനം 1-ാം അധ്യായം 27-28. ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ഭോഷന്മാരെ തിരഞ്ഞെടുത്തു. ബലമുള്ളതിനെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ലോകത്തിൽ ബലഹീനമായതിനെ തിരഞ്ഞെടുത്തു. ഉള്ളതിനെ ഇല്ലായ്മയാക്കുവാൻ ദൈവം ലോകത്തിൽ കുലഹീനവും നികൃഷ്ടമായതും ഏതുമില്ലാത്തതും തിരഞ്ഞെടുത്തു. ഒന്നാമത്തത് ഭോഷന്മാരെ ദൈവം ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ഭോഷന്മാരെ തിരഞ്ഞെടുത്തു. രണ്ടാമത്തത് ബലമുള്ളതിനെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ബലഹീനമായതിനെ തിരഞ്ഞെടുത്തു. മറ്റുള്ളവർ നമ്മെ മണ്ടനെന്നും കഴിവില്ലാത്തവനും എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവുള്ളവനെ ദൈവം യോഗ്യനായി തീർക്കുന്നു. ഒരുപക്ഷെ നിന്റെ ജോലി സ്ഥലത്തോ പലരും നിന്നെ മണ്ടനെന്ന് വിളിക്കും, ഇത് ചെയ്യുവാൻ കഴിവില്ല എന്നൊക്കെ നിന്നെക്കുറിച്ച് പറയും. പക്ഷെ നിന്റെ ഹൃദയത്തിൽ യേശുവുണ്ടോ? നീ മണ്ടനല്ല, നീ ഭോഷനല്ല, ആമേ, നീ ബലമില്ലാത്തവനല്ല, നീ ബലമുള്ള വ്യക്തിയാണ്. ബലമില്ലാത്തവനെയാണ് ദൈവത്തിന് ആവശ്യം. അതായത് കുറവുള്ളവനെയാണ് ദൈവത്തിന് ആവശ്യം. കുറവുള്ളവനെ കുറവ് തീർത്ത് ആത്മാവ് ബലപ്പെടുത്തി ശക്തീകരിച്ച് അങ്ങനെയുള്ള വ്യക്തികളെയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഉപയോഗിക്കുന്നത്. ആമേൻ. അപ്പോസ്തല പ്രവൃത്തി 1-ന്റെ 8-ാം വാക്യം, എന്നാൽ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരുമ്പോൾ നീ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദ്യയിലും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം ചെന്ന് എൻ്റെ സാക്ഷ്യം വഹിക്കുമെന്നാണ്. അപ്പോൾ ബലമുള്ളതിനെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ബലഹീനമായതിനെ തിരഞ്ഞെടുത്തതിന് കാരണം ബലമുള്ളത് ലജ്ജിച്ചു പോകുവാനുള്ള ആമേ കാരണമെന്ന് പറയുന്നത് ബലഹീനമായ പാത്രങ്ങൾ ദൈവത്തിനായി സമർപ്പിക്കപ്പെട്ട് ദൈവത്തിൻ്റെ ആത്മാവ് അവരുടെ ഉള്ളിലേക്ക് വരുമ്പോൾ ബലമുള്ളതിനെ ലജ്ജിച്ച് തലതാഴ്ത്തി പോകത്തക്കവണ്ണം ബലഹീനമായ പാത്രങ്ങളെ ദൈവം നിറച്ച് പരിശുദ്ധാത്മാവ് അവരെ ഉപയോഗിക്കും. ഈ വചനത്തെ നാം ചിന്തിക്കുമ്പോൾ വേദപുസ്തകത്തിൽ ഉപയോഗിക്കുന്നത് വ്യക്തമായി കാണാൻ കഴിയുന്നത് ബലമുള്ളവരുടെ നടുവിൽ ബലഹീന പാത്രങ്ങളെ പരിശുദ്ധാത്മാവ് ഉപയോഗിക്കുന്നു. എന്നാൽ ബലമുള്ളവർ മാറി നിന്നപ്പോൾ ബലഹീന പാത്രമായ ഒരു വ്യക്തിയെ ദൈവം ഉപയോഗിക്കുന്നതായിട്ടും പഴയ നിയമഭാഗത്തുനിന്നും ഒരു വ്യക്തിയെ ഞാൻ ചൂണ്ടിക്കാണിക്കട്ടെ. 1 ശമൂവേലിന്റെ പുസ്തകം 17-ാം അധ്യായം 18-ാം അധ്യായമൊക്കെ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് അവിടെ വ്യക്തമായി കാണുവാൻ കഴിയും. ഈശായിയുടെ മക്കളിൽ ഏറ്റവും ഇളയ പുത്രനാണ് ദാവീദ്. ഈശായിക്ക് 8 തലമുറകളുണ്ട്. ബാക്കി തലമുറകളെ ആമേൻ, അതായത് ശൗലിൻ്റെതായ പട്ടാളസേനയിൽ അഭ്യാസത്തിനും യുദ്ധത്തിനും വേണ്ടി ഈശായി അപ്പൻ പറഞ്ഞു വിടുമ്പോൾ ഇളയ പുത്രനായ ദാവീദിനെ അപ്പൻ്റെ ആടുകളെ കൊടുത്തു കാട്ടിൽ ആമേൻ പറഞ്ഞു വിടുവാനിടയായി. എന്നാൽ ഒരു ദിവസം ഇസ്രായേൽ ജനത്തിനെതിരായിട്ട് ശത്രുഗണമായ ആമേ എഴുന്നേൽക്കുവാനിടയായി. അതായത് മല്ലനായ ഗോലിയാത്തെന്ന ആമേ ശക്തിയും ആ കൂട്ടരും ഇസ്രായേൽ ജനങ്ങൾക്കെതിരായിട്ട് വെല്ലുവിളിക്കുവാനിടയായി. എനിക്കെതിരായിട്ട് ആര് എന്നോടുകൂടെ പൊരുതുവാൻ വരും, അങ്ങനെ ആരുണ്ടെന്ന് പറഞ്ഞു ഫെലിസ്ത്യ സംഘം ഇസ്രായേൽ ജനങ്ങളെ നശിപ്പിക്കുവാൻ ഒരു മല്ലനായ ഗോലിയാത്തിന്റെ ശക്തി ശക്തമായി വെല്ലുവിളിക്കുകയാണ്. അതേ സമയത്ത് ദാവീദെന്ന ചെറുപ്പക്കാരൻ ആമേൻ ബാലകൻ അപ്പൻ്റെ ആടുകളുമായിട്ട് കാട്ടിലായിരുന്നു. എന്നാൽ അവൻ വീട്ടിലോട്ട് വന്നപ്പോൾ അപ്പൻ ദാവീദിനോട് പറഞ്ഞു, മകനെ, നിന്റെ സഹോദരങ്ങൾ യുദ്ധത്തിന് ശൗലിൻ്റെ പട്ടാളത്തിൽ പോയിട്ട് ആമേൻ അവരെ വിവരമൊന്നും അറിയാൻ കഴിയുന്നില്ല. നീ അവരുടെ വിവരം അന്വേഷിച്ച് അവരുടെ സുഖവിശേഷങ്ങൾ അറിഞ്ഞ് അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണങ്ങളും കൊണ്ടുകൊടുത്തിട്ട് സുഖവിശേഷങ്ങൾ അറിഞ്ഞ് നീ മടങ്ങി വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ദാവീദ് സമ്മതിച്ചു. ദാവീദിൻ്റെ അപ്പൻ്റെ, അതായത് ദാവീദിന് നോക്കാൻ തക്കവണ്ണം അപ്പൻ കൊടുത്തിരിക്കുന്ന ആടുകളെ ദാവീദ് ആമേൻ കാട്ടിലാക്കിയിട്ട് വന്നില്ല. ദാവീദ് ഉത്തരവാദിത്വത്തോടെ തൻ്റെ ആമേൻ കൂടെയുള്ളവരുടെ കരങ്ങളിൽ, അതായത് തങ്ങളുടെ കാവൽക്കാരുടെ കരങ്ങളിൽ, സൂക്ഷിക്കുന്നവരുടെ കരങ്ങളിൽ ആ ആടുകളെ സൂക്ഷിക്കുവാൻ ദാവീദ് ഭരമേൽപ്പിച്ചിട്ട് അപ്പൻ പറഞ്ഞ അടുത്ത ദൗത്യമായിട്ട് സഹോദരങ്ങൾ ആ ശത്രുവിനോട് വാദിക്കാൻ നിൽക്കുന്ന ആ പട്ടാളസേനയോട് യുദ്ധം ചെയ്യാൻ പോയിരിക്കുന്ന ഇടത്തേക്ക് അവരുടെ ക്ഷേമം അന്വേഷിച്ച് കടന്നുപോയി. എന്നാൽ താൻ അവിടെ കടന്നു ചെല്ലുമ്പോൾ താൻ കാണുന്നത് ഇങ്ങനെയാണ്: മല്ലനായ ഗോലിയാത്ത് ഇസ്രായേലിന് നേരെ വെല്ലുവിളിക്കുന്ന ഒരു കാഴ്ചയാണ്. എന്നാൽ എല്ലാവരും ഭയപ്പെട്ട്, ബലമുള്ളവരെല്ലാം ഭയപ്പെട്ട്, അതായത് ഗോലിയാത്തിൻ്റെ വെല്ലുവിളി കണ്ട് കൂടെയുള്ള എല്ലാ മനുഷ്യനും ഭയപ്പെട്ട് അവനോട് പോരാടുവാൻ തക്കവണ്ണം ഭയപ്പെട്ട് മാറി നിന്നപ്പോൾ സഹോദരങ്ങളുടെ ക്ഷേമം അന്വേഷിച്ചു പോയ ദാവീദ് ചെന്ന് ചോദിച്ചു, എന്തുവാണ് ഇവൻ വെല്ലുവിളിക്കുന്നത്? അത് ദൈവത്തിൻ്റെ മക്കളോട് വെല്ലുവിളിക്കുകയാണ്, അവനോടുകൂടെ എതിർക്കാൻ ആരുണ്ട് എന്നാണ്. എന്നാൽ ദാവീദ് ചെന്ന് എല്ലാവരോടും പറഞ്ഞു, ആമേൻ, ഞാൻ പോകാമെന്ന്. പക്ഷേ ഈ വർത്തമാനം ശൗലിൻ്റെ അടുക്കലെത്തിയപ്പോൾ ശൗൽ പറഞ്ഞു, നീ ഇങ്ങനെ പറയുന്നു, നീ പോകാമെന്ന്, നിനക്കെങ്ങനെയാണ് അത് പോകാനുള്ള ധൈര്യം? തന്നിലുണ്ടായിരുന്ന രണ്ട് എക്സ്പീരിയൻസ്, തന്നിലുണ്ടായിരുന്നതായ, തന്നിലൂടെ ദൈവം ചെയ്തതായ രണ്ട് കാര്യത്തെ ശൗലിൻ്റെ മുന്നിൽ ദാവീദ് പറയുകയാണ്, ഒരിക്കൽ എൻ്റെ അപ്പൻ്റെതായ ആടുകളെ മേച്ചുകൊണ്ട് ഞാൻ കാട്ടിലായിരിക്കുമ്പോൾ ഒരു ദിവസം ഒരു കരടി വന്ന് എൻ്റെ ആട്ടിൻകുട്ടികളെ പിടിച്ച് കീറി തിന്നുകളയുവാൻ വന്നു. ഒരു പ്രാവശ്യം ഒരു സിംഹം വന്നു എൻ്റെ ആട്ടിൻകുട്ടികളെ പിടിച്ച് കീറുവാൻ വന്നു. പക്ഷേ ആ സമയത്ത് ആമേൻ ആട്ടിൻകുട്ടിയെ രക്ഷിക്കുവാൻ സിംഹത്തിൻ്റെയും കരടിയുടെ വായിൽ നിന്ന് കീറിക്കളഞ്ഞ് അതിനെ ഞാൻ താടിക്ക് പിടിച്ച് കൊന്ന് എൻ്റെ ആട്ടിൻകുട്ടികളെ വീണ്ടെടുത്തു. ആമേൻ. പ്രിയപ്പെട്ടവരെ, ദാവീദിന് ഈ ശക്തി എവിടെ നിന്ന് വന്നു? സൈന്യത്താലല്ല, ശക്തിയാലല്ല, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തിയാണ് ദാവീദിനെ ബലപ്പെടുത്തിയത്. അപ്പോൾ ഇവന് ഇങ്ങനെ കരടിയും സിംഹത്തെയും കൊല്ലാനുള്ള ഒരു കഴിവുള്ളത് ആമേൻ താൻ പറയുമ്പോൾ അവർക്കൊരു വിശ്വാസം വന്നു. അങ്ങനെ ശൗലിനെ ആമേൻ ശൗൽ ആമേൻ ദാവീദിനെ ആമേൻ ഈ ശത്രുവിനോട് പോരാടുവാൻ തക്കവണ്ണം ആമേൻ അനുവദിക്കുകയാണ്. പക്ഷേ ഈ യുദ്ധത്തിന് പോകുമ്പോൾ അവരുടെ പടയങ്കിയൊക്കെ താൻ ഇട്ട് തനിക്ക് അനങ്ങാൻ പോലും കഴിയുന്നില്ല. പക്ഷേ ദാവീദ് പറഞ്ഞു, എനിക്ക് ഇത് ശീലമില്ല, ഞാനിത് ശീലിച്ചിട്ടില്ല. ഇടയസഞ്ചിയിൽ കല്ലുമിട്ട് കവണയുമായിട്ടാണ് പോകുന്നതാണ് എനിക്ക് ശീലമുള്ളത്. അതുപോലെ താൻ ചെയ്തു. ആമേ 5 കല്ലെടുത്തു തൻ്റെ സഞ്ചിയിലിട്ടു കവണയുമായിട്ട് ഈ വെല്ലുവിളിച്ച് നിൽക്കുന്ന ഗോലിയാത്തിന് നേരെ ആമേ ദാവീദ് പാഞ്ഞു ചെല്ലുകയാണ്. അപ്പോൾ ഈ ഗോലിയാത്ത് പറയുകയാണ്, ഇത്ര ചെറിയ പയ്യൻ നീ എന്നോടുകൂടെ ഇങ്ങനെ വരാൻ ഞാൻ നായാണോ എന്ന് പറഞ്ഞ് കളിയാക്കുന്നു. പ്രിയപ്പെട്ടവരെ, എന്നാൽ ആമേൻ ദാവീദ് പറഞ്ഞു, എൻ്റെ ദൈവത്തിനെതിരായി നിന്ദിക്കുവാൻ തക്കവണ്ണം ഈ ഫെലിസ്ത്യനായ മല്ലൻ ആര്? ഞാൻ ദൈവത്തിൻ്റെ നാമത്തിൽ നിന്നോടുകൂടെ വരുന്നു എന്ന് പറഞ്ഞ് ദാവീദിൻ്റെ കയ്യിലുണ്ടായിരുന്ന സഞ്ചിയിലുണ്ടെന്ന കല്ലെടുത്ത് അവൻ്റെ നെറ്റിക്ക് നേരെ ലക്ഷ്യം വെച്ച് പതിച്ചപ്പോൾ അവൻ വീണു നിലം പരിചയായി. ദാവീദിലൂടെ ഒരു മല്ലനായ ശക്തി കീഴടങ്ങുവാൻ തക്കവണ്ണം ഇടയായി. ആമേ. ദൈവവചനം പഠിപ്പിക്കുന്നു, സൈന്യത്താലല്ല, ശക്തിയാലല്ല, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി. ഈ ചെറിയ ബാലകനായ ദാവീദിന് വെല്ലുവിളിക്കുന്ന ഈ ശക്തി, ബലവാനായ ബലമുള്ളവനാണ്, എന്നെ ആർക്കും തോൽപ്പിക്കാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ഒരു മല്ലനായ ഗോലിയാത്തിന് ഒരു ഇടയ ചെറുക്കനായ ചെറുപ്പമുള്ള ഒരു ബാല്യക്കാരൻ നിമിഷങ്ങൾ കൊണ്ട് ഒരു കല്ലുകൊണ്ട് അവൻ്റെ നെറ്റിയിൽ ആഞ്ഞു വീശുമ്പോൾ അവൻ നിലം പരിചയായി. പ്രിയപ്പെട്ടവരെ, ഈ ദൈവശക്തി ദാവീദിന് എവിടെ നിന്ന് ലഭിച്ചു? ഇവൻ്റെ ജീവിതത്തിൽ മറ്റ് യോഗ്യതകളോ വിദ്യാഭ്യാസങ്ങളോ ദാവീദിന് ഉള്ളതായി വചനത്തിൽ പഠിപ്പിക്കുന്നില്ല. അപ്പൻ കൊടുത്ത ആടുമായി കാട്ടിൽ മേയ്ക്കാൻ പോയത് മാത്രമേ പരിശീലനമുള്ളൂ. പക്ഷേ കാട്ടിലായിരിക്കുമ്പോഴും ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെ ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. താൻ അവിടെയായിരിക്കുമ്പോൾ തൻ്റെ കയ്യിലുള്ളൊരു കിന്നരമെടുത്ത് വായിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കും. ആ സമയത്ത് തന്നിലേക്കൊരു അഭിഷേകത്തിൻ്റെ ശക്തി, ഉയരത്തുനിന്ന് ഒരു പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അവനിലേക്ക് ഇറങ്ങി വന്നു. ആ ശക്തിയാണ് കരടിയും സിംഹത്തെയും ഗോലിയാത്തിനെയും തകർക്കാനുള്ള ശക്തി. ഉയരത്തുനിന്ന് തനിക്ക് ലഭിക്കപ്പെട്ട ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി. അതാണ് പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരുമ്പോൾ നിനക്ക് ശക്തി ലഭിക്കും. കണ്ടോ പ്രിയപ്പെട്ടവരെ, ബലമുള്ളതിനെ അവിടെ ലജ്ജിപ്പിക്കുവാൻ ബലഹീനമായ ഒരു പാത്രത്തെ പരിശുദ്ധാത്മാവ് ഉപയോഗിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ യോഗ്യരുള്ളവരാണ്. നിങ്ങൾക്ക് ബലമൊന്നും ഇല്ലെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ദൈവത്തിൻ്റെ ആത്മാവ് നിൻ്റെ ഉള്ളിലുണ്ടോ? നീ ബലമുള്ള വ്യക്തിയാണ്, നീ കൃപയുള്ള വ്യക്തിയാണ്. ദൈവകൃപ നിനക്കുണ്ടോ? മറ്റുള്ളവർ നിനക്ക് കഴിവില്ല, നീ മണ്ടനാണ്, നീ യോഗ്യനല്ല എന്ന് നിന്നെക്കുറിച്ച് പറയുന്നുവെങ്കിൽ, എൻ്റെ ശബ്ദം കേൾക്കുന്ന ആരോ നിരാശപ്പെടുന്നു, നിൻ്റെ ജോലി സ്ഥലത്തോ വീട്ടിലോ നിൻ്റെ കൂടെ പഠിക്കുന്ന ആരെങ്കിലുമാണോ നിന്നെ യോഗ്യനല്ല എന്ന് വിലയിരുത്തുന്നുവെങ്കിൽ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നീ പ്രാപിച്ചാൽ മാത്രം മതി. നിനക്ക് കുറവുകളുണ്ടെങ്കിലും കുറവുകളെ തീർത്ത് നിന്നെ ബലമുള്ള വ്യക്തിയായി പരിശുദ്ധാത്മാവ് നിന്നെ ഉപയോഗിക്കും. ആമേൻ. അങ്ങനെ ഭാരപ്പെടുന്നവരോട് ഞാൻ പറയട്ടെ, നിനക്ക് ബലമുണ്ട്, നിനക്ക് കഴിവുണ്ട്, നിനക്ക് ചെയ്യുവാൻ കഴിയും. ആത്മാവ് നിന്നെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്, ഹീനപാത്രമായ നിന്നെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആമേൻ. ബലമുള്ളതിനെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ബലഹീനരെ തിരഞ്ഞെടുത്തു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ഒരു നിമിഷം ഈ വചനപ്രകാരം സമർപ്പിക്കാമോ? എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഞാൻ യോഗ്യനല്ല, ബലമില്ല, കഴിവില്ല എന്ന്? അങ്ങനെ ചിന്തിക്കുന്നവർക്കാൾ ഒരിക്കൽ കൂടെ ദൈവത്തിൻ്റെ ആത്മാവിനെ നിങ്ങൾ സമർപ്പിക്കുക. യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുക. ദൈവത്തിൻ്റെ ആത്മാവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുക. പരിശുദ്ധ കർത്താവേ, ജീവിതങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരെ ജീവിതത്തിൽ എന്തൊക്കെ ബലഹീനയുണ്ടോ അത് നീങ്ങിപ്പോകട്ടെ. ഇവരെ ബലമുള്ളവരാക്കി തീർക്കണം, ഇവരെ ശക്തിയുള്ളവരാക്കി തീർക്കണം, ബലത്തോടെ നിർത്തണം. ബലമുള്ളതിനെ ലജ്ജിപ്പിക്കുവാൻ ബലഹീനരെ തിരഞ്ഞെടുത്ത ദൈവത്തിൻ്റെ വചനം ഈ കേൾക്കുന്ന ദൈവമക്കൾ ഞാൻ പകരുകയാണ്. ഏതൊക്കെ മേഖലയിൽ കഴിവില്ലെന്നവർ നിരാശപ്പെടുന്നു, ആ നിരാശകൾ മാറി പരിശുദ്ധാത്മാവരെ ബലപ്പെടുത്തി അവരെ ശക്തീകരിക്കണം. രോഗികളായിരിക്കുന്ന സൗഖ്യമാകട്ടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. ഈ എപ്പിസോഡിലൂടെ, ഈ തിരുവചനത്തിലൂടെ കേൾക്കപ്പെടുന്ന പ്രിയപ്പെട്ടവർ, നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. God bless you. Amen.